എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു halfdayinmylife ആണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. സൺഡേ മോർണിംഗ് തന്നെ ഞങ്ങൾ എല്ലാവരും അമ്പലത്തിലേക്ക് പോകും. ഫാമിലി ആയിട്ട് തന്നെയാണ് പോവാറ്. ഇന്നത്തെ അമ്പലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 7 ദിവസത്തെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങളിന്ന് സൺഡേ ആയതുകൊണ്ട് കുട്ടേട്ടൻ്റെ കടയൊക്കെ ലീവാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഞങ്ങളൊരു 8 മണിയാവാനായിട്ടുണ്ടായിരുന്നു ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ പാണ്ടിക്കാട് ബൈപ്പാസ് ആണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പാർക്കിംഗ് ഒന്നും മേലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മുകളിലായിട്ടാണ് ഞങ്ങൾ വണ്ടി നിർത്തിയത്. ആ കാണുന്നതാണ് അമ്പലം കേട്ടോ. അവിടെ ചെന്ന സമയത്ത് ശീവേലിൻ്റെ ടൈമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം ഞങ്ങൾ പറ വഴിപാട് അവിടെ കഴിക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് അമ്മയാണ് കേട്ടോ, കുട്ടേട്ടൻ്റെ അമ്മയാണ്. അപ്പോൾ നമ്മളൊരു മഞ്ഞൾപ്പറ കഴിച്ചിട്ടുണ്ടായിരുന്നു, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു. പൂരം പ്രമാണിച്ചിട്ടേ എല്ലാ ദിവസവും അവിടെ 3 നേരത്തെ ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഉപ്പുമാവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാനാണ് പോകുന്നത്. ധ്യാനാണ് പോണത്, എൻ്റെ മൂത്ത മോനാണ്. അവന് ഞങ്ങൾ പുറത്തുനിന്ന് മസാല ദോശയൊക്കെ മേടിച്ച് തരാറിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മസാല ദോശ മേടിച്ച് തരാത്തതിൻ്റെ ചെറിയൊരു ദേഷ്യം ആൾക്കുണ്ടായിരുന്നു. എങ്കിലും ഒരു ദിവസമൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ ഉപ്പുമാവ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഉപ്പുമാവ് കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു ഫാമിലിയിൽ. ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. വന്ന് എല്ലാവരും വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വിളി വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എന്താ ഞങ്ങളെ കാണാത്തതെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരെല്ലാം പോവാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. വേഗം ഞങ്ങൾ വെച്ച് പിടിച്ചത്. ആ കുഞ്ഞാവ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പൊന്നൂട്ടിന് പിന്നെ എപ്പോഴും അച്ഛനെ മതി, അച്ഛൻ്റെ കുട്ടിയാണ് അവൻ, എപ്പോഴും അച്ഛൻ്റെ ഒപ്പമാണ്. കുഞ്ഞാവ് അതാണ്ടില്ലേ നല്ല ഉറക്കമാണ്. ഈ ടൈം സാധാരണഗതിയിൽ ഒരു 10, 10:30 ടൈം ആകുമ്പോൾ കുഞ്ഞാവ് ഉറങ്ങും. അപ്പോൾ എൻ്റെ തോള് കിടന്നിട്ട് ഉറങ്ങി. ഞങ്ങളിത് അങ്ങനെ ദൂരെ നിന്ന് കണ്ടു. ഞങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ പോകാൻ വൈകിയതുകൊണ്ട് കുറേ ആൾക്കാരെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കല്യാണമൊക്കെ കൂടി ഞാൻ ബാക്ക് ടു ട്രാക്കിലേക്ക് വരുന്നേ ഉള്ളൂ. എനിക്കിപ്പോൾ ഞാൻ അറിയാലോ ചെറിയ മക്കളാണ്. അപ്പോൾ അതിന് മുമ്പ് ഉണ്ടായിരുന്ന 2 പ്രഗ്നൻസി, അതിൽ പോസ്റ്റ് പാർട്ടം സ്റ്റേജ്, ഇതിലൊന്നും ഞാനൊരു കല്യാണങ്ങൾക്ക് വിശേഷങ്ങൾക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് ബാക്ക് ടു ട്രാക്കിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കാലങ്ങളായിട്ടൊരു 4-5 വർഷമായിട്ട് കാണാത്ത ആൾക്കാരൊക്കെ ഞാൻ ഇന്ന് കണ്ടു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി പായസമൊക്കെ കുടിച്ചല്ലേ, കുറച്ച് നേരം ഞങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങി. അതിനുശേഷം വിഷുവിനുള്ള പടക്കങ്ങൾ വാങ്ങാൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പുതിയ സ്റ്റാൻഡ് അവിടെയായിട്ട് പടക്കങ്ങൾ വന്ന് പുതിയ സ്റ്റാൻഡ് അവിടെയായിട്ടൊരു പടക്കക്കട ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു 1500 രൂപയ്ക്ക് അറൗണ്ട് പടക്കങ്ങൾ മേടിച്ചു കേട്ടോ. ഇപ്രാവശ്യം കുറച്ചാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത്ര അതൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.